ഇന്ന് കേരളം മുഴുവൻ ചർച്ച ചെയ്തത് രാഹുലിന്റെ തീപ്പൊരി പ്രസംഗമായിരുന്നു, അതിന്റെ പരിഭാഷകയെയും. ഇന്ന് കേരളത്തിൽ താരമായത് രാഹുൽ ഗാന്ധി ആയിരുന്നുവെങ്കിൽ തിളങ്ങിയത് മറ്റൊരാളായിരുന്നു, പരിഭാഷകയായ ജ്യോതി വിജയകുമാർ. കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരെ രാഹുൽ ഗാന്ധി അഭിസംബോധന ചെയ്തപ്പോൾ ആശയം ഒട്ടും ചോരാതെ ശക്തമായി ആവേശത്തോടെ തന്നെയാണ് ജ്യോതി വിജയകുമാർ അത് പരിഭാഷപ്പെടുത്തി അണികളിലേക്ക് എത്തിച്ചത്. അതിന്റെ ആവേശം മുഴുവൻ പ്രകടനമായിരുന്നു പത്തനാപുരത്ത്. രാഹുലിന്റെ പ്രസംഗത്തിന്റെ തീപ്പൊരി പരിഭാഷക ആരെന്ന് ചോദിച്ചാൽ ഇപ്പോൾ എല്ലാവർക്കും അറിയാം, അത് ജ്യോതി വിജയകുമാറാണ്. ജ്യോതി നേരത്തെയും രാഹുൽ പങ്കെടുത്ത സംഗമങ്ങളിലൊക്കെ വലിയ പരിഭാഷകയായി പേരെടുത്തിരുന്നു. കേന്ദ്ര നേതൃത്വത്തിന് പ്രിയപ്പെട്ട ആൾ കൂടിയാണ് ജ്യോതി വിജയകുമാർ. രാഹുൽ ഗാന്ധിയുടെ പത്തനാപുരത്തെ തീപ്പൊരി പ്രസംഗം തർജ്ജമ ചെയ്ത യുവതിക്ക് സോഷ്യൽ മീഡിയ വലിയ കയ്യടിയാണ് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ദേശീയ വിഷയങ്ങൾ ആഴത്തിൽ പറഞ്ഞ രാഹുലിന്റെ ശക്തമായ പ്രസംഗത്തിന് മലയാള ശബ്ദ പരിഭാഷ നൽകിയ വനിത ആരെന്ന് എല്ലാവരും അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ചെങ്ങന്നൂരിൽ മത്സരിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയകുമാറിന്റെ മകൾ ജ്യോതി വിജയകുമാറാണ് രാഹുൽ ഗാന്ധിയുടെ ശബ്ദം മലയാള സ്വരമാക്കി മാറ്റിയതെന്നറിഞ്ഞപ്പോൾ അതിൽ അത്ഭുതപ്പെടാനില്ല എന്നാണ് എല്ലാവരും പറഞ്ഞത്, പ്രത്യേകിച്ചും ജ്യോതിയെ അടുത്തറിയുന്നവർ. തിരുവനന്തപുരം സിവിൽ സർവീസ് അക്കാദമിയിലെ സോഷ്യോളജി ഫാക്കൽറ്റിയായി ജോലി ചെയ്യുന്ന ജ്യോതി നേരത്തെ രാഹുൽ പങ്കെടുത്ത മത്സ്യത്തൊഴിലാളി സംഗമത്തിലും പരിഭാഷകയായി കയ്യടി നേടിയിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ സോണിയാഗാന്ധി കേരളത്തിലെത്തിയ സന്ദർഭത്തിൽ അന്നത്തെ പ്രസംഗം പരിഭാഷപ്പെടുത്തിയതും ജ്യോതി വിജയകുമാറായിരുന്നു. അങ്ങനെ സോണിയയ്ക്കും രാഹുലിനും പരിഭാഷകയായി എന്നും പ്രിയപ്പെട്ടത് ജ്യോതിയാണെന്നാണ് ഇപ്പോൾ പരക്കെയുള്ള സംസാരം. തിരുവനന്തപുരം മാർ ഇവാനിയോസ് കോളേജിലെ ആദ്യ വനിതാ ചെയർപേഴ്സണായിരുന്നു ജ്യോതി വിജയകുമാർ. തിരുവനന്തപുരം പ്രസ് ക്ലബിൽ നിന്നും പത്രപ്രവർത്തനത്തിൽ ബിരുദാനന്തര ബിരുദം സ്വന്തമാക്കിയ ജ്യോതി മലയാളത്തിലെ സ്വകാര്യ ചാനലിൽ ജോലി ചെയ്യുന്നുമുണ്ട്. വലിയൊരു പ്രവൃത്തി പരിചയം, രാഷ്ട്രീയ പരിചയം, രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരു കുടുംബം, ഇതൊക്കെ ജ്യോതിക്ക് അവകാശപ്പെടാനുണ്ട്. പ്രത്യേകിച്ച് പിതാവ് ഡി വിജയകുമാർ ചെങ്ങന്നൂരിൽ സ്ഥാനാർത്ഥിയായിരുന്നു. മാത്രമല്ല കോൺഗ്രസിന്റെ രാഷ്ട്രീയ നേതൃത്വത്തിന് എന്നും പ്രിയപ്പെട്ട ഒരാൾ കൂടിയാണ് വിജയകുമാർ. ശബരിമല പ്രക്ഷോഭ സമയത്തൊക്കെ കോൺഗ്രസിന് ഒപ്പം പ്രയാർ ഗോപാലകൃഷ്ണനൊപ്പം തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ച വിജയകുമാർ എന്നും കോൺഗ്രസിലെ ചെങ്ങന്നൂരിലെ പ്രവർത്തകരെ സംബന്ധിച്ച് വലിയ ആവേശമാണ്, മാതൃകയാണ്. അതുകൊണ്ട് തന്നെ അച്ഛന്റെയും മകളുടെയും പേര് എന്നും കോൺഗ്രസ് നേതാക്കളുടെ ഒരു പ്രിയപ്പെട്ട ബുക്കിൽ എപ്പോഴും ഇടം നേടിയിരുന്നു. മാത്രമല്ല സ്ഥാനാർത്ഥിയായി ലോക്സഭയിലേക്ക് പരിഗണിക്കപ്പെടുമെന്ന പേരിൽ വിജയകുമാറും മകളും ഉണ്ടായിരുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മുൻപ് തൃപ്രയാറിൽ ഒരു പ്രധാനപ്പെട്ട പരിപാടിയിലും രാഹുൽ ഗാന്ധി പങ്കെടുത്തപ്പോൾ അവിടെ പരിഭാഷപ്പെടുത്തിയപ്പോഴും എല്ലാവരും അന്വേഷിച്ചു തുടങ്ങിയതാണ്, ആരാണ് ആ പരിഭാഷക, ഇത്ര മനോഹരമായി കൃത്യമായി എന്താണോ രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും നൽകുന്ന ആവേശം അത് അതുപോലെ അണികളിലേക്ക് എത്തിക്കാൻ ഇത്രയ്ക്ക് കഴിവുള്ള ഒരു നേതാവ് ആരാണ്, ആ പെൺകുട്ടി ആരാണ്, ആ വനിത ആരാണ്, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായിരുന്നു ജ്യോതി വിജയകുമാർ എന്നുള്ള പേര്. ഏതായാലും രാഹുൽ ഗാന്ധിയുടെ പത്തനാപുരത്തെ തീപ്പൊരി പ്രസംഗം ഇപ്പോൾ ചർച്ചകളിൽ ഇടം നേടിയിരിക്കുന്നത്, സോഷ്യൽ മീഡിയയിൽ വലിയ കയ്യടി നേടിയിരിക്കുന്നത് അത് ജ്യോതിയുടെ കൂടെ ക്രെഡിറ്റ് കൊണ്ടാണ്. പ്രത്യേകിച്ചും എത്ര തീവ്രമായാണോ ബി ജെ പിക്കെതിരെയും നരേന്ദ്രമോദിക്കെതിരെയും ഡൽഹിയിലെ കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകൾക്കെതിരെയും രാഹുൽ ഗാന്ധി ആഞ്ഞടിച്ചത്, അതേ ആവേശത്തിൽ തന്നെയാണ് ആ ഇടമുറിയാത്ത വാക്കുകളിലൂടെ ജ്യോതി വിജയകുമാർ അത് അണികളിലേക്ക് എത്തിച്ചത്. ഓരോ കരഘോഷവും അത് രാഹുൽ ഗാന്ധിക്ക് മാത്രമുള്ളതായിരുന്നില്ല, ജ്യോതി വിജയകുമാറിന് വേണ്ടി കോൺഗ്രസ് പ്രവർത്തകർ മാറ്റിവെച്ചതായിരുന്നു എന്നതിന്റെ ഏറ്റവും വലിയ സൂചനയായിരുന്നു ഇന്ന് പത്തനാപുരത്ത് ലഭിച്ച നിറഞ്ഞ കയ്യടി. ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ സോണിയാഗാന്ധി അടക്കം കേരളത്തിലേക്ക് എത്തുമ്പോൾ ജ്യോതി വിജയകുമാർ തന്നെ ശക്തമായ ആ തീപ്പൊരി പ്രഭാഷകയായി തീപ്പൊരി പരിഭാഷകയായി കൂടെ ഉണ്ടാകും എന്ന് തന്നെയാണ് കോൺഗ്രസ് പ്രവർത്തകർ കരുതുന്നത്. ഏതായാലും വലിയ ആവേശത്തോടെയാണ് കോൺഗ്രസ് പ്രവർത്തകർ ഇന്ന് രാഹുൽ ഗാന്ധിയുടെ വാക്കുകളെ, അത് പരിഭാഷപ്പെടുത്തിയ ജ്യോതി വിജയകുമാറിന്റെ വാക്കുകളെ ഇരു കൈയും നീട്ടിയാണ് കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ സ്വീകരിച്ചത്.